എല്ലാവർക്കും ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ വരുന്നത് ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്ന Ford Endeavour ആണ്. നമുക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് കാണാം. എന്ന് വെച്ചാൽ വണ്ടി കാണുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്. ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് അതിൻ്റെ ബോണറ്റ് ആയിക്കോട്ടെ സൈഡ് ഫെൻഡർ ആയിക്കോട്ടെ ഒറിജിനലാണ് വരുന്നത്. ഈ സൈഡിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഡോറ് അതേപോലെ തന്നെ ബോഡി ലൈന് കാര്യങ്ങളൊക്കെ വളരെ നീറ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഡോറുകൾ കാര്യങ്ങളൊക്കെ കോഡ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. എല്ലാത്തിലും അതിൻ്റെ കോഡ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ് കോഡ് കിടക്കുന്നത്. എല്ലാ ഗ്ലാസ്സിലും, അതായത് ഈ സൈഡിലുള്ള എല്ലാ ഗ്ലാസ്സിലും കോഡ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡോർ ഡോർ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ക്വാളിറ്റി കാണാൻ പറ്റും. എന്ന് വെച്ചാൽ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. അതിൻ്റെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി റബ്ബർ കാര്യങ്ങൾ നമ്മൾ അഴിച്ചു നോക്കുന്ന സമയത്തും അതേപോലെ തന്നെ ടൈറ്റിലാണ് ഇരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് വരുമ്പോഴും നമുക്ക് ബാക്ക് സൈഡിൽ കാണാൻ പറ്റും യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അതിൻ്റെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. റബ്ബർ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കാൻ പറ്റും. നല്ല ടൈറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഓൾറെഡി അഴിച്ച് നോക്കിയിട്ട് നമ്മൾ വീഡിയോയിൽ ഒന്നും കൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. വളരെ നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിക്ക്. അതേ തന്നെ ബാക്ക് സൈഡിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്തും യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പിന്നെ ടയേഴ്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ടയേഴ്സ് കാണുന്നത് ഇരുപത് ഇഞ്ചിൻ്റെ അലൈവിലാണ്. അതായത് ട്വൻറ്റി ഇഞ്ചിൻ്റെ അലൈവിലാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇത് ഓഫ് മാർക്കറ്റിൽ നിന്ന് ആഡ് ചെയ്തേക്കുന്നതാണ്. അതായത് നല്ലൊരു ഷൈനിങ് വണ്ടിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇരുപത് ഇഞ്ചെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ട് കാര്യങ്ങളൊക്കെ വണ്ടി ട്രാവൽ ചെയ്യുന്ന സമയത്ത് കിട്ടും. അതായത് ഈ ഒന്നാകെ എൻഡവറിന് കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് ഇതും കൂടെ ആഡ് ചെയ്യുന്ന സമയത്ത് ഒട്ടും നമുക്ക് എന്താ ഷെയ്ക്കോ കാര്യങ്ങളോ ഒന്നും വരാതെ നല്ല സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഫോർഡ് ഫോർഡിൻ്റെ എൻഡവർ എന്ന് പറഞ്ഞ ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ടൈറ്റാനിയം ആണ് വരുന്നത്. അതായത് ഇതിൻ്റെ വേരിയൻറ്റ് വരുന്നത് titanium with sunroof and auto parking system വരുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ട് മോഡലിന്. ജസ്റ്റ് നമുക്ക് ഇവിടെ പ്രസ് ചെയ്താൽ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് റിമോട്ടിൽ തന്നെ ഓപ്പണും ക്ലോസും ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് റിമോട്ടിൽ തന്നെ ഒന്നെങ്കിൽ ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും, ഓപ്പൺ ആക്കാൻ പറ്റും. രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. പിന്നെ രണ്ട് കീസും അവൈലബിൾ ആണ് വണ്ടിക്ക്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഇനി ഡിക്കിയുടെ പേസ്റ്റിങ് കാര്യങ്ങളൊന്നും നമുക്ക് നോക്കാം.
ഡിക്കിയുടെ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നല്ല ക്വാളിറ്റി തന്നെയാണ് എല്ലാ സൈഡും. ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. വളരെ നീറ്റായിട്ട് തന്നെ കീപ്പ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ചെറിയ പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് ഇരിക്കുന്നത്. പിന്നെ ബാക്ക് സൈഡിലാണെങ്കിലും അധികം ലഗേജോ കാര്യങ്ങളോ ഒന്നും കയറ്റി ഡാമേജോ കാര്യങ്ങളോ ഒന്നും ആക്കിയിട്ടില്ല. ഇനി നമുക്ക് സ്വിച്ചിൽ തന്നെ നമുക്ക് ഓപ്പൺ ആൻഡ് ക്ലോസും ചെയ്യാൻ പറ്റും. അതായത് എന്തെങ്കിലും സാധനം അവിടെ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ക്ലോസ് ആവില്ല. പക്ഷേ ഇല്ലെങ്കിൽ നമുക്ക് ഫുള്ള് ഇതേപോലെ അത്ര സ്പേസ് കിട്ടും ലഗേജ് കൊണ്ടുപോകാൻ വേണ്ടി. ജസ്റ്റ് ഒരു പ്രസ് മതി രണ്ടും ഓപ്പൺ ആക്കാനും ക്ലോസ് ആക്കാനും. ഇനി റിമോട്ടിൽ തന്നെ ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ആ ഡിക്കിയും കൂടെ ഓപ്പൺ ക്ലോസ് ആയി പോവും. ഇനി ബാക്ക് സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതൊക്കെ വളരെ നീറ്റാണ് വരുന്നത്. പിന്നെ ഫോർഡിൽ നിന്ന് ഇറങ്ങിയ സ്റ്റിക്കറ് കാര്യങ്ങളൊക്കെ അതേ തന്നെ ഉണ്ട്, ഗ്ലാസ്സിൽ തന്നെ. അതിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ അതേ തന്നെ ഇരിപ്പുണ്ട്. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും ഇവിടെയൊന്നും കാണാനേ ഇല്ല. ഇനി ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ബോഡി ലൈൻസും അതേപോലെ തന്നെ ഡോറിൻ്റെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ നമുക്ക് അഴിച്ചു നോക്കാൻ പറ്റും. അതായത് അഴിച്ചു നോക്കുന്ന സമയത്ത് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ചെറിയ പൊടിയോ കാര്യങ്ങൾ ഉണ്ട്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസിൽ കാണുന്നുണ്ട് പൊടിയോ കാര്യങ്ങളാണ് ഇരിക്കുന്നത്. ഇനി ഇവിടെ ചെറിയ പരിപാടി കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് നല്ല സൗണ്ടിലാണ് ഒരു സിസ്റ്റം വെച്ചേക്കുന്നത്. സൗണ്ടിന് ചെറിയ പതർച്ച കാര്യങ്ങളുണ്ട്, അതൊന്ന് ക്ഷമിക്കുക. ഇനി ഈ ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ യാതൊരു തരത്തിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ഡോർ പാഡ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. അതിൻ്റെ പേസ്റ്റിങ് അതേപോലെ തന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ഫുഡ് റെസ്റ്റ് കാണാൻ പറ്റും, ചവിട്ടി കയറുന്ന ഭാഗം. പിന്നെ ഇത് ത്രീ പോയിൻറ്റ് ടു സിക്സ് ഓട്ടോയിലാണ് വണ്ടി വരുന്നത്. പിന്നെ ടയറിൻ്റെ കാര്യം പറഞ്ഞു, ഇരുപത് ഇഞ്ചാണ് ടയർ വരുന്നത്. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ഒറിജിനലാണ്, അതായത് ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്, ഒറിജിനൽ ഗ്ലാസ്. പിന്നെ ഓൾ ഓവർ നോക്കുവാണെങ്കിൽ വണ്ടി നല്ല ഹൈ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതാണ്. ബോഡി പരമായിട്ട് യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വണ്ടി, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി നമുക്ക് ഇന്റീരിയർ ഭാഗത്തേക്ക് പോവാം. ഡാഷ്ബോർഡിലെ കാര്യങ്ങളൊന്നും ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് നമ്മൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലാണ് വരുന്നത്. ഓട്ടോ പാർക്കിംഗ് വരുന്നുണ്ട്, അതേപോലെ തന്നെ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സീറ്റ് ഭാഗത്തേക്ക് വരുമ്പോൾ ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ നീറ്റാണ് വരുന്നത്. പിന്നെ ഫ്രണ്ട് സീറ്റിലേക്ക് വരുമ്പോൾ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ സീറ്റിൽ കിടപ്പുണ്ട്. അല്ലാതെ യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ട് കീപ്പ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. പിന്നെ ഇത് ഫ്രണ്ടിൽ ബോണറ്റ്, ഇനി ബോണറ്റാണ് നമ്മൾ ഓപ്പൺ ആക്കി കാണിക്കുന്നത്. എൻജിൻ റൂമും ബോണറ്റ് ജസ്റ്റ് നമുക്ക് അതും കൂടെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം.
ബോണറ്റ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബോണറ്റിന് ചേഞ്ചസോ കാര്യങ്ങളൊന്നുമില്ല. റബ്ബർ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. എല്ലാ സൈഡും നമുക്ക് നോക്കാൻ പറ്റും, യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. സൈഡിലാണെങ്കിൽ നമുക്ക് പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഉൾവശമാണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ പക്കയാണ് വരുന്നത്. യാതൊരു തരത്തിലുള്ള ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്രോണ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ലൈറ്റിൻ്റെ സ്ക്രൂവോ നെട്ടോ ബോൾട്ടോ അതൊന്നും ലൂസോ അല്ലെങ്കിൽ ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ സ്മൂത്ത് ഉണ്ട്. വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്മൂത്താണ്, യാതൊരു ഇഷ്യൂസും കാര്യങ്ങളോ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ വണ്ടി ഹൈ ക്വാളിറ്റി തന്നെ ഒരു കീപ്പ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്. പിന്നെ സെക്കൻഡ് ഓണറിലാണ് നിലവിലുള്ളത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും പതിനെട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതുവരെ നിങ്ങൾ ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഇത് വണ്ടികൾ വരുമ്പം തന്നെ ഫോട്ടോസ് ഡീറ്റെയിൽസ് നമ്മൾ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ആഡ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ അതിന് ഇൻഫോർമേഷനും കാര്യങ്ങളും ലഭിക്കാൻ വേണ്ടി ഇപ്പം തന്നെ ജോയിൻ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. നല്ല നല്ല വാഹനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അത് നല്ലൊരു പ്രൈസ് ആയിരിക്കും, അതേപോലെ തന്നെ ബെസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും. അതായത് വണ്ടിക്ക് ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല നല്ല വണ്ടികളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇനി നെക്സ്റ്റ് അടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇതുവരെ നമ്മളെ ഡീലിങ്സോ കാര്യങ്ങളോ ഒന്നും കാണാത്തവരാണെങ്കിൽ നമ്മളെ Instagram പേജിൽ ഹൈലൈറ്റ്സ് നോക്കിയാൽ മതി. അതിൻ്റെ അകത്ത് ഓരോ വണ്ടികൾ കൊടുത്തതിന് വിത്ത് നമ്പർ അടക്കം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതായത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാ ഡീലിങ്സും കാര്യങ്ങളും. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.